ഹൈറേഞ്ച് മേഖലയിൽ മക്കോട്ട ദേവ കൃഷി വർദ്ധിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ ധാരാളമായി കാണുന്ന ഈ പഴത്തിന് ഔഷധ ഗുണമുണ്ടെന്ന വാദമാണ് ആളുകളെ ആകർഷിക്കുന്നത്. മക്കോട്ടദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു. ഉണങ്ങി സൂക്ഷിക്കുന്ന മക്കോട്ടദേവ പഴത്തിന് മോശമല്ലാത്ത വില ഓൺലൈൻ വിപണിയിലുണ്ട്.
മാനവരാശിയുടെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്നത് എന്ന നിലയിലാണ് മക്കോട്ട ദേവ പഴം അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഈ പഴം ധാരാളമായി വളരുന്നത്. എന്നാലിപ്പോൾ ഹൈറേഞ്ചിലും മക്കോട്ട ദേവ കൃഷിയിറക്കുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഹൈറേഞ്ചിലെ കാലാവസ്ഥ മക്കോട്ട ദേവ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ഫലം നൽകുന്നതിനുമെല്ലാം അനുയോജ്യമാണ്. പ്രമേഹമടക്കമുള്ള ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കാനാകുന്ന ഔഷധഗുണം മക്കോട്ട ദേവയ്ക്കുണ്ടെന്ന വാദമാണ് മക്കോട്ട ദേവ കൃഷിക്ക് പ്രചാരം വർദ്ധിക്കുവാൻ കാരണം. മക്കോട്ട ദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി ഉടമകളും പറയുന്നു.
മക്കോട്ടാദേവ എന്ന് പറയുന്ന ഒരു ഒരു ഫ്രൂട്ട്സിനെ പറ്റിയാണ്, ഒരു ഒരു ഔഷധമാണ്. അത് വിദേശത്ത് നിന്ന് വന്നൊരു ഒരു ഔഷധമാണ് മക്കോട്ട ദേവ. ദേവന്മാരുടെ കിരീടം എന്നാണ് അതിനർത്ഥം വരുന്നത്. അത് യൂറിക് ആസിഡ് മരുന്ന് കഴിച്ചാലൊക്കെ മാറാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ മക്കോട്ട ദേവയുടെ പഴം അരിഞ്ഞുണങ്ങിയത് വെള്ളത്തിലിട്ട് വെന്ത് കുടിച്ചാൽ യൂറിക് ആസിഡ് വളരെയധികം കുറയുന്നുണ്ട്. അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ, ഷുഗറൊക്കെ നോർമലായി നിൽക്കുന്നുണ്ട്. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് വന്നതാണ്. ഈ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇത് വ്യാപകമായിട്ട് കൃഷിയായിട്ട് വരുന്നുണ്ട്. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. ഒത്തിരി കായ ഉണ്ടാവുന്നുണ്ട്. അത് അരിഞ്ഞുണങ്ങിയിട്ട് ഒരുപിടി കർഷകർക്ക്, ഇങ്ങനെയുള്ള ഈ ഷുഗറുള്ളവരും മറ്റേ യൂറിക് ആസിഡ് ഉള്ളവർക്ക് എൻ്റെ അടുത്ത് ഒരുപിടി പേര് വാങ്ങാറുണ്ട്. അവർക്കെല്ലാം കൊടുത്തു വിടുന്നുണ്ട്. അതിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ചെറുകുന്നൽ നഴ്സറി അടിമാലിലുണ്ട്. ബസ് സ്റ്റാൻഡിന് താഴെയുള്ള ആ ഫാമിൽ ഇതിൻ്റെ തൈയുണ്ട്. അതിൻ്റെ അരിഞ്ഞ് ഉണങ്ങിയതുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
പഴുത്ത് പാകപ്പെടുന്ന മക്കോട്ട ദേവയുടെ ഉള്ളിലെ കുരു ഭക്ഷ്യയോഗ്യമല്ല. ബാക്കിയുള്ളവ ചെത്തിയരിഞ്ഞ് ഉണക്കി സൂക്ഷിക്കും. ഡ്രഗ് ലോഡെന്ന മറ്റൊരു പേരും മക്കോട്ട ദേവയ്ക്കുണ്ട്. ഉണക്കി സൂക്ഷിക്കുന്ന മക്കോട്ട ദേവപ്പഴത്തിന് മോശമല്ലാത്ത വില ഓൺലൈൻ വിപണിയിലുമുണ്ട്. S Selvaraj, news bureau, Adimaly.